അമേരിക്കൻ എയർലൈൻസ് വിമാനവും ആർമി ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ ദുരന്തത്തിൽ 67 പേർ മരണപ്പെട്ടതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിക്കുകയുണ്ടായി. എല്ലാ മൃതദേഹങ്ങളും പോട്ടോമാക് നദിയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നിലവിൽ തുടരുകയാണ്. ഇതിനകം 40 മൃതദേഹങ്ങൾ കരക്കെത്തിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചെന്നും അമേരിക്കൻ ഏജൻസികൾ അറിയിച്ചു. വാഷിംഗ്ടൺ DC മേഖലയിൽ തിരക്കില്ല. എയർ ട്രാഫിക് നിയന്ത്രിക്കുന്നവരുടെ കഴിവില്ലായ്മയാണ് ദുരന്തത്തിന് കാരണമെന്നാണ് US president Donald Trump ആരോപിക്കുന്നത്. ദുഃഖകരമെന്ന് പറയാം, അതിജീവിച്ചവരില്ല. സൈനിക ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 സൈനികർ ഉൾപ്പെടെ 67 പേർ അപകടത്തിൽ മരിച്ചതായിട്ടാണ് കരുതപ്പെടുന്നതെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. മരിച്ചവരിൽ 14 പേർ ഫിഗർ സ്കേറ്റിംഗ് താരങ്ങൾ കൂടിയാണ്. കാൻസാസിലെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് അപകടം. റഷ്യൻ ഐസ് സ്കേറ്റിംഗ് ദമ്പതികളായ വാഡിം നമോവും ഇവ്ജേനിയ ഷിഷ്കോവയും അപകടത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അമേരിക്കയെ നടുക്കിയ വിമാന ദുരന്തമായിരുന്നു സംഭവിച്ചത്. അമേരിക്കൻ യാത്രാവിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് തകർന്നു. അപകടമുണ്ടായത് വാഷിംഗ്ടൺ DC-യിൽ റിഗൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തായിരുന്നു. വിമാനത്തിൽ 65 യാത്രക്കാരും ക്യാബിൻ ക്രൂവും ഉൾപ്പെടെ 70 പേർ ഉണ്ടായിരുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ഒരുങ്ങവെയായിരുന്നു ഈ അപകടമുണ്ടായത്. US ആർമിയുടെ ബ്ലാക്ക് ഹാക്ക് ഹെലികോപ്റ്ററുമായാണ് വിമാനം കൂട്ടിയിടിച്ചത്. അമേരിക്കൻ സമയം ബുധനാഴ്ച രാത്രി 9 മണിക്കായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽപ്പെട്ട് നദിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായി തുടരുകയും ചെയ്യുന്നുണ്ട്. വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പായിരുന്നു അപകടത്തിൽപ്പെട്ടിരുന്നത്. റൺവേ 33ലേക്ക് അടുക്കുന്നതിന് വിമാനം H-60 black hoc ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചതാണ് federal aviation authority അറിയിച്ചത്. കൂട്ടിയിടി നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. കൂട്ടിയിടിയിൽ ഒരു തീഗോളം രൂപം കൊള്ളുന്ന വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. ഇടിച്ച വിമാനം സമീപത്തെ നദിയിലേക്ക് വീണതായിട്ടാണ് വിവരം. റൺവേയിൽ വിമാനം ഇറങ്ങിയതിന്റെ തെളിവുകൾ നിലവിൽ ലഭിച്ചിട്ടില്ല. മേഖലയിൽ രക്ഷാപ്രവർത്തനം കാര്യമായി പുരോഗമിക്കുകയാണിപ്പോൾ. അമേരിക്കൻ എയർലൈൻസിൽ CRJ 700 വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. 375 അടി ഉയരത്തിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. 2009-ന് ശേഷം രാജ്യത്തുണ്ടാകുന്ന വലിയ വിമാനാപകടമാണ് ഇതെന്നാണ് നിലവിലെ സൂചന. അപകടത്തെക്കുറിച്ച് വിവരം ലഭിച്ചതായും വിശദാംശങ്ങൾ ശേഖരിക്കുകയാണെന്നും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്.